നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
സി ബി എസ് ഇ സെൻട്രൽ സഹോദയ ജില്ലാ കലോത്സവത്തിന് തിരൂരിൽ തുടക്കം. സ്റ്റേജ് മത്സരങ്ങൾ തിരൂർ എം ഇ എസ് സെൻട്രൽ സ്കൂളിൽ തുടങ്ങി. എം എൽ എ കുറുക്കോളി മൊയ്തീൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ അൻവർ സാദത്ത് കള്ളിയത്ത് അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ആറാമത് സി ബി എസ് ഇ സെൻട്രൽ സഹോദയ ജില്ലാ കലോത്സവത്തിലെ സ്റ്റേജ് മത്സരങ്ങൾക്ക്
സർവകലാശാല തലങ്ങളിലെ സോണൽ കലോത്സവങ്ങളും നമ്മുടെ മറ്റു മേഖലയിൽ ഇതേപോലെ നടക്കാനിരിക്കുന്ന മറ്റു പരിപാടികൾക്കൊക്കെ മുമ്പേ നിങ്ങൾ ആറാമത് ഈ വർഷം നടത്തേണ്ട ഈ കലോത്സവം നേരത്തെ തുടങ്ങിയിരിക്കുകയാണ്.
വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായി തിരൂർ എം ഇ എസ് സെൻട്രൽ സ്കൂളിലാണ് സഹോദയ ജില്ലാ കലോത്സവം അരങ്ങേറുന്നത്. മലപ്പുറം സെൻട്രൽ സഹോദയയും C B S E school management അസോസിയേഷനും സംയുക്തമായാണ് കലോത്സവം സംഘടിപ്പിക്കുന്നത്. നേരത്തെ കലോത്സവത്തിലെ ഡിജിറ്റൽ ഫെസ്റ്റ് ഊരകം അൽഫോൻസ പബ്ലിക് സ്കൂളിലും സ്റ്റേജിതര ഇനങ്ങൾ രണ്ടു മേഖലകളിലായി മഞ്ചേരി നോബിൾ പബ്ലിക് സ്കൂളിലും പുകയൂർ മലബാർ സെൻട്രൽ സ്കൂളിലും പൂർത്തിയായിരുന്നു. ഏഴ് സ്റ്റേജ് ഇനങ്ങളിൽ എഴുപത്തഞ്ചോളം സ്കൂളുകളിൽ നിന്നായി നാലായിരത്തിലധികം വിദ്യാർത്ഥികൾ കല
മൈലാഞ്ചി കഞ്ചകമൊഞ്ചി കശകായി തീർത്തൊരു പരിശുദ്ധ മൈലാഞ്ചി അഞ്ചിത കാഞ്ചന രംഗൊളി വീട്ടിയൊരശകെന്താ.
എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം നിർവഹിച്ചു. ചെയർമാൻ അൻവർ സാദത്ത് കള്ളിയത്ത് അധ്യക്ഷത വഹിച്ചു. മുൻ M L A V T Balram, Shafi Haji Kainikkara, Malappuram central Sahodaya president Noufal പുത്തൻ പീടിയേക്കൽ, ട്രഷറർ സി സി അനീഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. നാല് കാറ്റഗറികളിലായി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് മത്സര ഇനങ്ങളാണ് കലോത്സവത്തിനുള്ളത്. ഇതിനായി പത്ത് വേദികളാണ് തിരൂർ എം ഇ എസ് സ്കൂൾ ഒരുക്കിയിരിക്കുന്നത്.